അപ്പോൾ നമ്മൾ അടിമാലിയിലേക്ക് പോയാൽ അപകട ഭീഷണി ഒഴിയാതെ ഇടുക്കി അടിമാലിയിലെ കൂമ്പൻപാറ. ചെറിയ മഴയിൽ പോലും നിലം പൊത്താവുന്ന കൂറ്റൻ മൺതിട്ട ഇപ്പോഴും പ്രദേശത്തുണ്ട്. ദേശീയപാതയിൽ ഉടൻ ഗതാഗതം പുനഃസ്ഥാപിക്കാനാവില്ല. അതിനിടെ ദേശീയപാത അതോറിറ്റിക്കെതിരെ പഞ്ചായത്തും രംഗത്തെത്തിയിട്ടുണ്ട്. മണ്ണിടിച്ചിലുണ്ടാകുന്നതിന് മുൻപ് സ്ഥലം സന്ദർശിക്കാനോ യോഗം വിളിക്കാനോ എൻ എച്ച് I A തയ്യാറായില്ലെന്നും Adimali panchayat vice president Anas Ibrahim ആരോപിച്ചു. അപകട സാധ്യത മുന്നിൽ കണ്ട് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു എന്നായിരുന്നു എൻ എച്ച് I എയുടെ വിശദീകരണം. എസ് എസ് ശരണും രാഹുൽ സുരേഷും ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആ, ശരൺ, ഗുഡ് മോർണിംഗ്. ഇപ്പോഴും അപകട സാധ്യത മുനമ്പിൽ തന്നെയാണോ Adimali? ഈ പാറ വലിയ പണിയാവോ? രാഹുൽ, എൻ എച്ച് ഐയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നൽകുക. ആദ്യം ഞാനൊന്ന് ശരണിലേക്ക് പോകാം. ശരൺ, അതൊന്ന് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കൂ, എങ്ങനെയാണ് ആ റോഡിൽ അപകട സാധ്യതയുള്ളത്? വളരെ അശാസ്ത്രീയമായ രീതിയിലാണ് അവിടെ റോഡ് വികസനം നടക്കുന്നതെന്നാണ് വിദഗ്ധർ പറയുന്നത്. Sharan.
Arunkumar, good morning. എന്തായാലും അപകടത്തിന്റെ വലിയ ഞെട്ടലിൽ നിന്ന് ഇപ്പോഴും പ്രദേശവാസികൾ ആ വിട്ടുമാറിയിട്ടില്ല, അവർക്ക് മുക്തരായിട്ടില്ല. അതോടൊപ്പം തന്നെയാണ് നമുക്ക് ഈ ഒരു കാഴ്ച കൂടി കാണാൻ കഴിയുന്നത്. അതായത് ഇപ്പോഴും വലിയ മൺതിട്ട അങ്ങനെ തന്നെ നിലനിൽക്കുന്നതാണ്. ഒരു ചെറിയ മഴ പെയ്താൽ പോലും ആ ഇത് നിലംപൊത്തുന്ന ഒരു സാഹചര്യം എന്നുള്ളതാണ്. അത്തരത്തിലുള്ളൊരു വിലയിരുത്തലിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ഇതിനകം ദേശീയപാത അതോറിറ്റി ഈ വിഷയത്തിൽ കൈയൊഴിഞ്ഞിട്ടുണ്ട്. അവർ പറയുന്നത് ഇവിടെ യാതൊരു വിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല എന്നുള്ള കാര്യമാണ്. ഒപ്പം തന്നെ വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടിയാണ് ബിജുവും ഭാര്യയും വീട്ടിലേക്ക് വന്നതെന്നടക്കമുള്ള വിശദീകരണമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ നമുക്കിവിടെ ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. തൊണ്ണൂറ് ഡിഗ്രിയിലാണ് ഇവിടെ മണ്ണെടുത്തിരിക്കുന്നത്. അതായത് കുത്തനെയാണ് മണ്ണെടുത്തിരിക്കുന്നത്. അതൊരു പക്ഷേ അറുപത് ഡിഗ്രിയിലോ നാൽപ്പത്തി അഞ്ച് ഡിഗ്രിയിലോ ആയിരുന്നെന്നുണ്ടെങ്കിൽ ഈ അപകടം ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. അങ്ങനെ പ്രദേശ പ്രദേശവാസികളുടെ ഈ പരാതികൾ അടക്കമുണ്ട്. ഇതിലാണിപ്പോൾ വിശദമായ പരിശോധനകളിലേക്ക് കടക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞത് ഇത് ഗൗരവത്തോടു കൂടി തന്നെ എടുക്കുന്നുണ്ട്, അതിൽ വിശദമായ പരിശോധനകൾ ഉണ്ടാകുന്നുള്ളതാണ്. ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി ദേവികുളം തഹസിൽദാരുടെ നേതൃത്വത്തിൽ ആറ് വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പരിശോധനകളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് വ്യക്തത വരേണ്ടതുണ്ട്. ഒന്ന്, ഈ മണ്ണിടിച്ചിലിന് കാരണമായത് എന്താണെന്നുള്ളതാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണമാണോ മണ്ണിടിച്ചിലിലേക്ക് നയിച്ചതെന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് ഈ മേഖലയിൽ മാത്രമല്ല മറ്റ് മേഖലകളിലും സമാനമായി തന്നെ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്നുണ്ടോ എന്നുള്ള കാര്യവും ആ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതിനനുസരിച്ചുള്ള പരിശോധനകളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അങ്ങനെ പരിശോധന നടത്തി രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പ്രാഥമിക റിപ്പോർട്ടും നാല് ദിവസത്തിനുള്ളിൽ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ സബ് കളക്ടർ വ്യക്തമാക്കിയിരിക്കുന്നത്.
ഓക്കെ
ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അപകടം നടന്നതിന് അപകട സാധ്യത മുന്നിൽ കണ്ട് നേരത്തെ ഇവ ഇതുവഴിയുള്ള ഗതാഗതം, അതായത് ഇത് മൂന്നാറിലേക്കുള്ള റൂട്ടാണ്, ഈ ഗതാഗതം നിരോധിച്ചിരുന്നതാണ്. അത് ഇനി പുനഃസ്ഥാപിക്കാൻ ഏറെ വൈകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ Adimali ആ, മൂന്നാർ ദേശീയപാതയിൽ, Adimali നേര്യമംഗലം ദേശീയപാതയിൽ ഇപ്പോഴും പൂർണ്ണമായി Adimali ആ ഭാഗത്ത് ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടില്ല.
അരുൺകുമാർ.